ഹായ് ചെങ്ങായിമാരെ, ദേശീയപാത അറുപത്താറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ മുതൽ കഞ്ഞിപ്പുര വരെയുള്ള ഏറ്റവും പുതിയ കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ ചെങ്ങായിമാരെ, എല്ലാവരും കായ് കൊടുക്കാൻ വേണ്ടി റെഡി ആയിക്കൊള്ളിട്ടാ. നമ്മളെ മലപ്പുറം ജില്ലയിലെ ഒരേ ഒരു ടോൾ ബൂത്ത് വരുന്ന ഭാഗമാണിത്. വെട്ടിച്ചിറ ടൗണിനോട് ചേർന്നിട്ടാണ് കേട്ടോ നമ്മളെ ടോൾ ബൂത്ത് വരുന്നത്. അപ്പോൾ ഏതായാലും ടോൾ ബൂത്തിൻ്റെ പണികളൊക്കെ ഏകദേശം തീർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളെ ടോൾ ബൂത്ത് കഴിഞ്ഞാൽ വെട്ടിച്ചിറ ടൗണിലേക്ക് പോകുന്നൊരു ഭാഗമാണ് കേട്ടോ. ഈ ഭാഗത്തൊക്കെ പണികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആറുവരിപ്പാതയുടെ വീതിയിലൊക്കെ മണ്ണിട്ട് ലെവലാക്കിയിട്ടുണ്ട്. ചെറിയ തോതിൽ ടാറിങ്ങൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ അവിടെ. ഇനിയും കുറച്ച് പണികളൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ വെട്ടിച്ചിറ ടൗണിൽ നിന്ന് ഏകദേശം ഒരു അൻപത് മീറ്റർ ഉണ്ട് പോന്നിട്ടാണ് കേട്ടോ നമ്മളെ ടോൾ ബൂത്ത് വരുന്നത്. ഈ ഭാഗത്താണ് ടോൾ ബൂത്ത് വരുന്നത്. അപ്പോൾ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ സ്റ്റെപ്പ് ഉണ്ടാക്കുകയാണ് കേട്ടോ, മുകളിലോട്ടുള്ള കോണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്കുള്ള കോണി നിർമ്മിക്കുന്ന പണികളാണ് കേട്ടോ അവിടെ ആരംഭിച്ചിട്ടുള്ളത്. ഇതെന്തിനാണെന്നുള്ളത് അറിയില്ല. അതിൻ്റെ മുകളിലൂടെ ഓവർപാസ്സായിട്ട്, താൽക്കാലികം ഓവർപാസ്സായി ഉപയോഗിക്കാനാണോ അതോ ഇതിലെ തൊഴിലാളികൾക്ക് പോകാൻ വേണ്ടിയിട്ടാണോ എന്ന് അറിയില്ല. അതിൻ്റെ മുകളിലൂടെ ഒരു വഴിയുണ്ട്. രണ്ട് തലയ്ക്ക് ഓരോ കോണി നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഇവരെ ഓഫീസായി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ബിൽഡിങ്ങിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് ബിൽഡിങ്, ചെറിയ ബിൽഡിങ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇവരെ ഓഫീസായി ഉപയോഗിക്കാനാണെന്നൊക്കെയാണ് ഇവിടെ ചോദിച്ചപ്പോൾ എഞ്ചിനീയർമാർ പറഞ്ഞത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളിവിടെ ഇങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഈ സൈഡ് ഭാഗത്തുനിന്ന് ഭയങ്കര സൗണ്ട് ഇങ്ങനെ കേൾക്കാണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് പോയി നോക്കുമ്പോൾ ഇവിടെ നാലഞ്ച് ആൾക്കാർ വാശിയേറിയ പന്ത് കളിയാണ് കേട്ടോ. ഭയങ്കര കളിയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ ഗോളൊക്കെ അടിച്ചിക്കണ്. ഭയങ്കര ആഹ്ലാദം പ്രകടിപ്പിക്കണ കാഴ്ചയൊക്കെയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ടോൾ ബൂത്ത് കഴിഞ്ഞാൽ പിന്നീട് കരിപ്പോൾ ഭാഗത്തേക്ക് പോകുന്ന ഈ ഭാഗത്ത് കണ്ടില്ലേ, മണ്ണിട്ട് ലെവലാക്കിയിട്ടുണ്ട് കേട്ടോ. ആറുവരി പാതയുടെ വീതിയിൽ മണ്ണിട്ട് ലെവലാക്കിയിട്ടുണ്ട്. രണ്ട് സൈഡിലും സൈഡിലും ഡ്രെയിനേജിൻ്റെ ബോക്സുകളൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിലുള്ള വാളിൻ്റെ പണികളൊക്കെ നടക്കണത് കേട്ടോ. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ നമ്മളെ കരിപ്പോൾ പമ്പിൻ്റെ ഭാഗമാണ് കേട്ടോ. ഈ ഭാഗത്ത് കുറേ കേക്കുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ കരിപ്പോൾ ഭാഗത്ത് അണ്ടർപാസിൻ്റെ മുകളിലേക്കുള്ള കേക്കുകളാണ് കേട്ടോ ഇവിടെ വെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവിടുന്നാണ് പോയാൽ പിന്നെ നേരെ നമ്മളെ കരിപ്പോൾ ഭാഗത്തൊരു അണ്ടർപാസ് വരുന്നുണ്ട്. അപ്പോൾ അണ്ടർപാസിൻ്റെ ഫൗണ്ടേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അതുപോലെ തന്നെ N H അറുപത്താറിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലിലുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ നമ്മളെ ചാനലിൽ കയറി വീഡിയോ കാണുക. അപ്പോൾ ഇതാണ് നമ്മളെ കരിപ്പോൾ അണ്ടർപാസിൻ്റെ മുകളിലേക്കുള്ള കേക്കുകൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ കരിപ്പോൾ ഭാഗത്ത് വരുന്ന അണ്ടർപാസിൻ്റെ ഫൗണ്ടേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിലെ ഭാഗത്താണ് ഫൗണ്ടേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മളെ കരിപ്പോൾ അങ്ങാടി കേട്ടോ. ഇവിടെയാണ് കരിപ്പോൾ അണ്ടർപാസിൻ്റെ ഫൗണ്ടേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഏകദേശം രണ്ട് മാസം മുന്നേ ഈ ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തിയ ഭാഗങ്ങളാണ്. അതിനുശേഷം ഇപ്പോഴാണ് ഇവിടെ ഫൗണ്ടേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ കരിപ്പോൾ ഭാഗത്തുനിന്ന് കഞ്ഞിപ്പുര ഭാഗത്തേക്ക് പോകുന്ന ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന കാഴ്ചയുണ്ട് കാണും. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്താനുള്ളതാണ്. കഞ്ഞിപ്പുര അണ്ടർപാസിൻ്റെ ആ ലെവലിൽ മണ്ണിട്ട് ഉയർത്താനുള്ള ഭാഗമാണ്. കഞ്ഞിപ്പുര ഭാഗത്ത് വരുന്ന അണ്ടർപാസിൻ്റെ മുകളിൽ ഗാഡറുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് കഞ്ഞിപ്പുര അണ്ടർപാസ്. ഇവിടെ സൈഡിലുള്ള വാളുകൾ കട്ട ഉപയോഗിച്ചിട്ടാണ് കേട്ടോ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ അണ്ടർപാസിൻ്റെ പണികൾ ഏകദേശം തീർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുകളിൽ ഗാഡറുകളൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ സ്ലാബിൻ്റെ കോൺക്രീറ്റ് പണികളാണ് ബാക്കിയുള്ളത്. അപ്പോൾ അതിനുള്ള പണികളൊക്കെ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഷീറ്റൊക്കെ അടിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ കഞ്ഞിപ്പുര ടൗണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു അണ്ടർപാസ്സാണ് കേട്ടോ ഇവിടെ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ കഞ്ഞിപ്പുര മൂടാലി ബൈപ്പാസ് കേട്ടോ. കഞ്ഞിപ്പുര ഭാഗത്തു നിന്ന് മൂടാലി ഭാഗത്തേക്ക് പോകുന്ന ബൈപ്പാസ്. ഓരോരോ പ്രശ്നങ്ങൾ കാരണം പണികൾ നീണ്ടുപോയൊരു ബൈപ്പാസാണ്. എൻ്റെ ഓർമ്മയിൽ ഏകദേശം പത്തിരുപത് വർഷമായിട്ടോ അതിൻ്റെ പണികൾ ആരംഭിച്ചിട്ട്. ഇപ്പോഴും ഇതിൻ്റെ പണി ശരിക്ക് തീർന്നിട്ടില്ല. ചില ഭാഗങ്ങളിലൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഏകദേശം പണികളൊക്കെ തീർന്ന് വാഹനങ്ങൾക്ക് തുറന്ന് കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ഇത് N H അറുപത്താറിൻ്റെ പണി തീർന്നാലും ഇതിൻ്റെ പണി കംപ്ലീറ്റ് ആവുന്നുള്ളത് ഉറപ്പിക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ കഞ്ഞിപ്പുര അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് വരുന്ന ഭാഗമാണ് കേട്ടത്. ഇവിടൊക്കെ ആറുവരിപ്പാതയുടെ വീതിയിൽ നിരത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഓവുചാലിൻ്റെ പണികളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചങ്ങായിമാരെ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.